ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞു, വീടല്ലേ വീടല്ലേ. വേഞ്ചിണ്ടല്ലോ നല്ലോണം.
ഭയങ്കര വില്ലനിസം.
എടാ ഇറങ്ങി ആടാ, ഇന്റർവെല്ലായി.
ഞാൻ പറഞ്ഞേ.
വാ, വാ, നമുക്ക് ബാക്കി ഉള്ളിലേക്ക് കയറാം.
ഇതിപ്പോ ആയോ? ഇന്റർവെൽ ആയോ?
ആ, ഇന്റർവെൽ.
എല്ലാരും പോയോ?
എല്ലാവർക്കും മൂവി ഇഷ്ടപ്പെടുന്നില്ലേ? How is it going? All good. Okay. Okay, ഇതിലെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് വില്ലന്മാരുണ്ട്. ആ വില്ലന്മാർ എവിടെ ഉണ്ട്? ഇത് വില്ലനല്ല കേട്ടോ.
പോലീസാ.
അപ്പോൾ thank you. Officer on Duty എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. Thank you very much. Interval ആയിട്ടുള്ളൂ. അപ്പോൾ ഫുൾ ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളെ ജെനുവിൻ റെസ്പോൺസുകൾ അറിയിക്കുക. ആ, ഞങ്ങളുടെ കൂടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ കുറച്ച് ടീമുകളുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ പെരുമാറാനായിട്ട് ആ, തോന്നുന്ന ആൾക്കാർ കുറച്ച് പേര് കൂട്ടത്തിലുണ്ട്. സോ അത് എനിവേ thank you. ഞങ്ങളുടെ ഒരു സ്നേഹം നിങ്ങളുടെ അടുത്ത് നേരിട്ട് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. Thank you very much. സിബിച്ചായന്റെ പ്രത്യേകിച്ചുള്ള ഒരു അമ്പത് ലയൺസ് ക്ലബ്ബുകാരുണ്ട്. അപ്പോൾ thank you. പുള്ളിയും ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് പുള്ളിയെ ഹാപ്പി ആക്കിയത് തന്നെ thank you very much. അപ്പോൾ പടം ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും അറിയിക്കുക. So enjoy enjoy the rest of the movie. Thank you.
ഇരിക്കടാ, അപ്പൊ താത്തടാ.
Okay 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 thank you, thank you, thank you, thank you.
അതെ, ഫാൻസാണോ?
ഒൻപത് ഷാർപ്പ് പത്ത് മണിയാണ്. എന്നാലൊരു പത്ത് ആ ഇപ്പൊ പറയാം, അവിടെ എത്തുന്നതിന് മുമ്പ് പറയാം. കാരണം കറക്റ്റ്.
കിട്ടിയോ? ഓക്കെ, അപ്പൊ അപ്പൊ
Thank you. Enjoy, enjoy the rest of the movie. Thank you.
Mona Lisa കമന്റ്സിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് അറിഞ്ഞോണ്ട് നോക്കാതിരുന്നതാ.
ഒരു നമ്മൾ തുറന്നു തരാം ലിഫ്റ്റ്.
അവരോട്ട് ഇതുവരെ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല.
ആ നമ്മളെ ഫോട്ടോ, നല്ലൊരു ഫോട്ടോ നമ്മൾ എടുത്തില്ല. വിശാഖ്, വിശാഖ്, വിശാഖ്.
വിശാഖ്,
അതെ, ഇറങ്ങി
ചക്കി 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 ചക്കി, ഒരു മിനിറ്റ്. ചെറുതാ.
Hi, Chuck, Chuck, come on.
Phone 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 അല്ല, ഇത്
ഇത് വേറെ.
അത് അത് ഫ്ലാഷ് മാത്രമേ മാത്രമേ ഉള്ളൂ.
Yes, thank you, thank you so much.
ഒന്ന് സൈഡ് എല്ലാരും ഒന്ന് നോക്കാവോ അങ്ങോട്ട്? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഇതിലേക്കല്ലേ?
ബാക്കിയെല്ലാം വീഡിയോ എടുക്കുന്നതായിരിക്കും.
നിങ്ങൾ നമ്മുടെ കാറിലല്ലേ? സ്ഥലല്ല, സ്ഥലല്ല. അല്ല, ഇപ്പൊ ഇവരുടെ കാറാ?
നമ്മൾ രണ്ടുപേരും അല്ലല്ല, ആ
ചേട്ടാ കറിയോ?
എന്തോ സൂക്ഷിച്ച് ഓടിക്കണ വണ്ടി.
ബായ്.